തനി നാടൻ നെല്ലിക്ക അച്ചാറും കിച്ചടിയും തോരനും കൂട്ടുകറിയും പരിപ്പും പപ്പടവും വെന്തുടഞ്ഞ കപ്പയും മീൻ വറുത്തത്, അങ്ങനെ എല്ലാം കൂട്ടി വാഴയിലയിൽ നല്ലൊരു വീട്ടിലൂണ് കിട്ടുന്ന കട.
ഇവിടെ വന്നാൽ നല്ല നാടൻ ഊണാണ്, ശരിക്കും വീട്ടിലെ കൂട്ടാണ്. വാഴയിലയിലാണ് നമ്മൾ ഈ ചോറ് വിളമ്പുന്നതൊക്കെ.
നല്ല ചൂട് ചോറും പരിപ്പും പപ്പടവും ഒക്കെ കൂട്ടി കഴിക്കാൻ തന്നെ നല്ല സ്വാദായിരുന്നു. അതേപോലെ തന്നെ ഞാൻ സ്പെഷ്യലായിട്ട് മേടിച്ചത് അയില ഫ്രൈ ആണ്. പിന്നെ ഇവിടുത്തെ വെന്തുടഞ്ഞ കപ്പയും മീൻകറിയും കൂട്ടി ഒന്ന് കഴിച്ചു നോക്കി, ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റായിരുന്നു. തൊടുകറികളെല്ലാം തന്നെ ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. വാഴയിലയിൽ തനി നാടൻ രീതിയിൽ ഊണ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ വന്ന് കഴിക്കുന്നവർക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ.
കൊള്ളാം, നല്ല ഊണാണ്. നമ്മളെ വീട്ടിൽ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ വാഴയിലയിലാണ് ഊണ് കിട്ടുന്നത്, അതൊരു പ്രത്യേകതയാണ്.
കൊള്ളാം, നല്ല ഊണാണ്. എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്തൊരു അഭിപ്രായം പറഞ്ഞു, ഇവിടെ നല്ല ഊണ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഫസ്റ്റ് ടൈം വന്ന് കഴിക്കുക.
പിന്നെ ഞാൻ രണ്ടാമതും കുറച്ച് ചോറും കൂടെ മേടിച്ച് കൂടെ രണ്ട് മത്തി വറുത്തതും മേടിച്ചു. മൊത്തത്തിൽ ഇവിടുത്തെ ഊണ് കെങ്കേമമായിരുന്നു. നല്ലൊരു നാടൻ ഊണ് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പോകാൻ പറ്റിയൊരു കടയാണിത്. Location വരുന്നത് തിരുവനന്തപുരത്ത് കാരക്കാമണ്ഡപം സിഗ്നലിൻ്റെ അടുത്തായിട്ടുള്ള ചങ്ങാതീസ് ഹോട്ടൽ.